ആയിരത്തിലേറെ അമച്ചർ നാടകങ്ങൾ ഉൾപ്പെടെ പ്രൊഫഷണൽ നാടകങ്ങളും കലാനിലയം, K P S C, Gayathri, Sandhya, Asithara, Arangu, Swadeshabhimani, Deshabhimani തുടങ്ങി കേരളത്തിലെ പ്രമുഖ നാടക സമിതികളിലും പത്തോളം സിനിമകളിലും അഭിനയിച്ച് മുപ്പത്തിയേഴ് വർഷം കലാരംഗത്ത് പ്രവർത്തിച്ചൊരു കലാകാരിയാണ് ജീവിതത്തിൻ്റെ കഥ മാറി ഇന്ന് ഈ തെരുവിൽ ഭാഗ്യക്കുറി വിറ്റ് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. അടുത്തറിയാം ഈ കലാകാരിയെ.
ചേച്ചി?
എൻ്റെ പേര് സൂസി.
ആ
കെ പി എസ് സി പോയതിന് ശേഷം സൂസൻ രാജ് K P S C.
ആ ഇപ്പോൾ ചേച്ചി ഒരുപാട് ഏഹ്, വർഷത്തെ നാടകത്തിലേക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ സിനിമകളിലും കുറേ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഏഹ്, ഒന്ന് ചേച്ചി ഒന്ന് പറയാമോ? എത്രാമത്തെ വയസ്സിലാണ് നാടകത്തിൽ വന്നത്?
ഒൻപതാമത്തെ വയസ്സിൽ നാടകത്തിനിറങ്ങി.
ആ
രണ്ടായിരത്തി അഞ്ചിൽ നാടകം നിർത്തി. ആയിരം അമച്ചർ കളിച്ചതിന് ശേഷമാണ് പ്രൊഫഷണൽ എഗ്രിമെൻ്റ് ചെയ്യണത്. അതിന് കൊച്ചിലെ ഞാൻ പോയത് കലാനിലയത്തിലായിരുന്നു.
ആ
ആണിൻ്റെ വേഷം എടുക്കാൻ പോയിരുന്നു. അവിടെ നിന്ന് നാല് വർഷം വരെ അവിടെ നിന്നു. എന്നിട്ട് ചെങ്കിൾച്ചുള്ളയിൽ വന്നു.
ഏതൊക്കെ നാടക സമിതിയിലാണ് കൂടുതലായിട്ടും വർക്ക് ചെയ്തിട്ടുള്ളത്?
ഗായത്രി, അരങ്ങ്, അസിതാര, സ്വദേശാമണി, ദേശാഭിമാനി, സന്ധ്യ, ഇങ്ങനെ കുറേ ട്രൂപ്പുകളിൽ നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കെ പി എസ് സി പോയി.
കെ പി എസ് സി നാടക സമിതിയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
അത് മൂന്ന് വർഷം തികച്ച് നിന്നില്ല.
ആ
അവിടുത്തെ നാടകം മുടിയനായ പുത്രൻ, അശ്വമേധം, പുതിയ കാശം പുതിയ ഭൂമി. ഞാൻ എയിലായിരുന്നു. മൊത്തം മുപ്പത്തേഴ് വർഷം കലാഫീൽഡിലായിരുന്നു.
ചേച്ചി അഭിനയിച്ചു മുപ്പത്തേഴ് വർഷം.
ഇന്ദ്രൻസിൻ്റെ കൂടെ അഭിനയിച്ചു.
ആ
പിന്നെ ഞങ്ങൾ, ഞാൻ, ജഗതി ശ്രീകുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, സി എ പോള്, കരിക്കമണി, പൂജപ്പുര ചേട്ടൻ, ഞങ്ങളെല്ലാം ഒരു ടീമായിരുന്നു.
ആ
പിന്നെ ആൻ്റണി രാജുവിൻ്റെ കൂടെ അഭിനയിച്ചു. ഞങ്ങൾ അമച്ചർ നാടകം വർഷങ്ങൾക്ക് മുമ്പ്, നാൽപ്പത് കൊല്ലത്തിന് മുൻപ്.
അപ്പോൾ സിനിമകളിലെ എങ്ങനെയായിരുന്നു അനുഭവം?
സിനിമകളെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നാടകമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നുള്ള വേഷത്തിനൊക്കെ എങ്ങനെയെന്ന് വിളിച്ച് കൊച്ചു കൊച്ചു വേഷങ്ങളെ അഭിനയിച്ചിട്ടുള്ളൂ. അല്ല, ചെറിയ ചെറിയ വേഷങ്ങൾ.
ചെറിയ ചെറിയ വേഷങ്ങളാണ്. അപ്പോഴും കൂടുതലും നാടകത്തിലായിരുന്നു ശ്രദ്ധ കൊടുത്തിരുന്നത് അല്ലേ?
നാടകത്തിലാണ് താല്പര്യം. താല്പര്യം എന്നല്ല, ഒരു വർഷം എഗ്രിമെൻ്റ് ചെയ്താൽ വേറെ വെളിയിൽ പോകാൻ പറ്റൂല.
ആ അപ്പോൾ കൂടുതൽ ശ്രദ്ധ നാടകത്തിലാണ് കൊടുത്തത്.
നാടകത്തിലായിരുന്നു.
അപ്പോൾ അതുകൊണ്ടായിരിക്കും സിനിമയിലോട്ട് കൂടുതൽ തിളങ്ങാൻ പറ്റാതായി പോയത് അല്ലേ? അപ്പോൾ ഒരുപാട് ഏഹ്, സിനിമകളിൽ നിന്നൊക്കെ ക്ഷണം വന്നിരിക്കുമല്ലോ. അപ്പോൾ
ആ നാടകം, സിനിമ, സീരിയല്, റേഡിയോ സ്റ്റേഷൻ എല്ലാം. ഞാൻ ഇടയ്ക്ക് വെച്ച് എൻ്റെ അമ്മ അഞ്ച് വർഷം കിടപ്പായിരുന്നു. പിന്നെ അമ്മയെ നോക്കാൻ വേണ്ടി വീട്ടിലിരുന്നു. അങ്ങനെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് പിന്നെ ഒരിടത്ത് ജോലിക്ക് വിളിച്ചു. അല്ല, കുടുംബശ്രീക്ക് പോയിരുന്നു ഞാൻ വേസ്റ്റ് എടുക്കാൻ.
ആ
അങ്ങനെ അത് എനിക്ക് പിന്നെ വെയിറ്റ് എടുക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. എനിക്ക് ഈ ഗർഭപാത്രം മാറ്റിയതാണ്. ഇപ്പോഴും ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലിക്ക് പോയ സമയത്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരുടെ കക്കൂസൊക്കെ കഴുകേണ്ടി വന്നു. അത് പിന്നെ വിഷമമായതുകൊണ്ട് പിന്നെ ചോറ് വിൽക്കാനായിട്ട് പോയി. ഒരു പിന്നെ ചോറ് വിറ്റ് കൊടുത്താൽ ഇരുന്നൂറ്റമ്പത് രൂപയും ഒരു പൊതി ചോറും തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ എൻ്റെ ദുഃഖം കണ്ടിട്ട് ന്യൂ ഇന്ത്യൻ ചർച്ചിലുള്ള പാസ്റ്റർമാർ വിളിച്ചു, പത്ത് പേർക്ക് ചോറ് വെച്ച് കൊടുക്കുമെങ്കിൽ സൂസി ചേച്ചിക്കും അമ്മയ്ക്കും കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാം ഒരുക്കി തന്നു. മൂന്ന് വർഷം പാവങ്ങൾക്ക് ചോറ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് അവരറിഞ്ഞ് അവരും വന്ന് കുറേ സഹായിച്ചു. ഇപ്പോഴ് ഇപ്പോൾ എനിക്ക് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഷാഫി ഷാഫി സാറ് ഇപ്പം മെഡിക്കൽ കോളേജിൽ സി എ ആണ്. അവരെല്ലാം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ കലാരംഗത്തുനിന്ന് ഇപ്പം നമ്മുടെ ഈ ചാനൽ കണ്ട് കുറച്ച് ആൾക്കാർ, നമ്മുടെ ഏജൻറ്റുമാരെന്ന് പറഞ്ഞ ഒരിതുണ്ടായിരുന്നു, അവരിപ്പം മരുന്നിന് സഹായിച്ച്.
സഹായിക്കുമല്ലോ
ഞങ്ങൾ നാടകക്കാർ എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു, അവർ മരുന്നിന് സഹായിച്ചു. പിന്നെ ഇപ്പോഴ് ജയൻ്റെ ഇതിൻ്റെ വാർഷികം ഉണ്ടായിരുന്നു, അതിനവർ മരുന്നിന് സഹായിച്ചു.
ആ
ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്നില്ല, കോൺഗ്രസ് എന്നില്ല, ബി ജെ പി എന്നില്ല, ആര് വന്നിരുന്നാലും എനിക്ക് ചായ വേണമെന്ന് ചോദിക്കും, എനിക്ക് ആഹാരം വാങ്ങിച്ചു തരും. അത് പോയിട്ട് എ വൺ ബസ്സിലുള്ളവർ പിന്നെ
ചേച്ചി അറിയാന്നുള്ളവരാ?
അല്ലല്ലല്ല ഇവിടെ വന്ന് പരിചയപ്പെട്ടവരാണ്.
ആ
അവരിങ്ങനെ എനിക്ക് ആഹാരം വാങ്ങിച്ചു തരും. പിന്നെ ഇന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ ഓട്ടോ ഡ്രൈവർമാരെല്ലാം വരും, ചായ വേണോ ആൻറ്റി, അല്ലെങ്കിൽ അമ്മ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് അരിഷ്ടയിലുള്ളവരെല്ലാവരും നല്ല സഹകരണമാണ്. പിന്നെ ഇപ്പോഴും ഞാൻ ഈ ചായക്കടയുടെ നടയിൽ ഇരിക്കുന്നു.
ചെറിയ വേഷങ്ങളാണെങ്കിലും പത്തിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയിലുള്ള ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം അല്ലെങ്കിൽ ഓർമ്മയിൽ തങ്ങുന്ന അനുഭവം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെ എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല സിനിമയിൽ, യാതൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ചെല്ലും, എൻ്റെ വർക്ക് തീരും, ഞാൻ ഇങ്ങ് വീട്ടിൽ പോകും.
ആരെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യുക അങ്ങനെ അല്ലേ?
ആ അങ്ങനെയുണ്ട്. പിന്നെ അവർ തരുന്ന ഡയലോഗിൽ അപ്പോഴേ തന്നെ രണ്ടാമത്തേന് എന്തായാലും ടേക്ക് ഓക്കെ ആവും.
ഓക്കെ.
അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
അന്യഭാഷയിലൊക്കെ ചേച്ചി അഭിനയിച്ചിട്ടുണ്ടോ?
തമിഴിൽ തമിഴിൽ പാണ്ഡ്യരാജൻ്റെ കൂടെ അഭിനയിച്ചു, വള്ളി വരെ പോറാൾ.
ഏതാ തമിഴിലേതാണ്? വള്ളിപുര പോറാൽ ആ പടത്തിലാണ് അഭിനയിച്ചത്.
ആ
ചേച്ചി ഇനി അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹം അല്ലേ?
ഇനി വന്നാൽ പോവും. കാരണം ഇനിയിപ്പോൾ വേറെ ബാധ്യതയൊന്നുമില്ല.
ചേച്ചി ഇപ്പോൾ ഒരു ജീവിത മാർഗമായിട്ടാണ് ഇപ്പോൾ ലോട്ടറി വിൽപ്പന തുടരുന്നത് അല്ലേ?
ലോട്ടറി വിൽക്കുന്നത് ഇത് ഇരു പിന്നെ അവർ അൻപത് ടിക്കറ്റ് ഏൽപ്പിക്കും.
ആ
ആ മുഴുവൻ ടിക്കറ്റ് വിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ തരും, അതല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ.
ഓക്കെ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന സംവിധായകരോ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങളെ ഈ ചേച്ചി ഒന്ന് സഹായിക്കണം, വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ മുപ്പത്തിയേഴ് വർഷം കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്നതാണ് നമ്മുടെ ഈ സൂസി ചേച്ചി. അമ്മയുടെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് കുറച്ച് വർഷങ്ങൾ കലാരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ അഭിനയിക്കണമെന്ന ആഗ്രഹം ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വർക്കുകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡബ്ബിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിലോ ചേച്ചിയെ വിളിക്കാവുന്നതാണ്. തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷന് സമീപത്തായിട്ട് ഈ ഒരു ഫുട്പാത്തിലാണ് ചേച്ചി ഇപ്പോൾ ലോട്ടറി കച്ചവടം നടത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയും വേഷങ്ങൾ ചെയ്യുന്നതിനുള്ള ആഗ്രഹത്തോടെ നിങ്ങളുടെ വിളികൾക്കായി ചേച്ചി കാത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until then, good bye.